ഇടുക്കിയിലേയ്ക്ക് ഒരു യാത്ര നിശ്ചയിക്കുമ്പോൾ തന്നെ സഞ്ചാരികളുടെ മനസ്സിൽ ജീപ്പ് സഫാരിയും ട്രക്കിങ്ങും ഇടം പിടിക്കും. സഹ്യന്റെ അവിസ്മരണീയ കാഴ്ചകൾ ആസ്വദിച്ചുള്ള യാത്ര സഞ്ചാരികൾക്ക് ഒരിക്കലും മറക്കാനാവാത്ത മനോഹര നിമിഷങ്ങളാണ് സമ്മാനിക്കുക. ഇടുക്കിയിലെ ഏറ്റവും മനോഹരമായ ട്രക്കിംഗ് പോയിന്റായ രാമക്കൽമേട് ആമപ്പാറയുടെ വിശേഷങ്ങളാണ് ഇനി. വെറുമൊരു ട്രക്കിംഗ് മാത്രമല്ല ആമപ്പാറയിലേക്കുള്ള യാത്ര സഞ്ചാരികൾക്ക് സമ്മാനിക്കുന്നത്. മലമുകളിൽ പ്രകൃതി ഒരുക്കിയിരിക്കുന്ന വിസ്മയക്കാഴ്ചകൾ ആസ്വദിക്കാനുള്ള അവസരം കൂടിയാണ് സ്വന്തമാകുക. ആമയോട് സാദൃശ്യമുള്ള പാറയിൽ നിന്നാണ് ആമപ്പാറ എന്ന പേര് ഈ മലനിരകൾക്ക് ലഭ്യമായത്. കൂറ്റൻ പാറകൾക്കിടയിലൂടെ സാഹസികമായി സഞ്ചാരികൾക്ക് മറുപുറം കടക്കാം. കാഴ്ചയിൽ അതിഭീകരമാണെങ്കിലും പാറക്കെട്ടുകൾക്കിടയിലൂടെ ഒരു വശം ചെരിഞ്ഞും ഇഴഞ്ഞുമൊക്കെ നീങ്ങണമെങ്കിലും ഇവിടെ അപകട സാധ്യതകൾ തീരെ കുറവാണ്. രാമക്കൽമേട്ടിൽ നിന്ന് ഗ്രാമീണ പാതയിലൂടെ ജീപ്പിലാണ് സഞ്ചാരികൾ ഭൂരിഭാഗവും എത്തുക. കാറ്റിന്റെ കൂട്ടുപിടിച്ച് നടന്ന് മല കയറുന്നവരും നിരവധിയാണ്. മലമുകളിൽ എത്തിയാൽ തമിഴ്നാട് അതിർത്തി മേഖലകളിലേക്ക് ട്രക്കിംഗ്, സഹ്യപർവ്വതനിരയിലെ കാർഷിക സമൃദ്ധിയുടെ വിശാലമായ കാഴ്ച ഇവിടെ നിന്നും കാണാനാവും. ഒപ്പം തമിഴ്നാടൻ കാർഷിക പെരുമയുടെ കാഴ്ചകളും രാമക്കല്ലും കാറ്റാടിപ്പാടങ്ങളും സോളാർ പാടവുമെല്ലാം ആസ്വദിക്കാം. കൂറ്റൻ ആമയുടെ ഒരു പ്രതിമയും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
രാമക്കൽമേട്ടിലെ ഓഫ് റോഡ് ജീപ്പ് സഫാരിയും ആമപ്പാറയും ഒക്കെ വളരെ പ്രശസ്തമാണ്. ഈ ഓഫ് റോഡ് ജീപ്പ് സഫാരി എന്ന് പറയുന്നത് എല്ലാ ആളുകൾക്കും ഒരേപോലെ ഇഷ്ടപ്പെടണമെന്നില്ല. എന്നാൽ അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് രാമക്കൽമേട്ടിലെ off road jeep safari best ഓപ്ഷനാണ്. കാരണം നമുക്ക് മടുക്കില്ല എന്നുള്ളതാണ്. അതൊരു വലിയ ലോങ് ഡിസ്റ്റൻസ് അല്ല, എന്നാൽ അതൊന്ന് ആസ്വദിക്കാൻ താല്പര്യമുള്ളവർക്ക് അല്ലെങ്കിൽ അറിയാൻ താല്പര്യമുള്ളവർക്ക് അതിനുള്ളൊരവസരം രാമക്കൽമേട്ടിലുണ്ട്. ഇത് കഴിഞ്ഞ് നമ്മൾ എത്തുന്ന സ്പോട്ടാണ് അവിടുത്തെ ആമപ്പാറ എന്ന് പറയുന്നത്. ഇത് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. നമ്മളൊരു പാറയ്ക്കകത്തുകൂടിയൊക്കെ നടന്ന് ഉരുണ്ട് കുറച്ച് അഡ്വഞ്ചറസ് ആയിട്ടൊക്കെ പുറത്ത് വരുമ്പോൾ നമ്മളെന്തോ വലിയൊരു അഡ്വഞ്ചർ ആക്ടിവിറ്റി ചെയ്ത പോലത്തെ ഒരു ഫീല് നമുക്ക് കിട്ടും.
ആമപ്പാറയിലേക്കുള്ള ജീപ്പ് സഫാരിയും ട്രക്കിങ്ങും മാത്രമല്ല ഇവിടുത്തെ കാഴ്ചകൾ. കാർഷിക പെരുമയ്ക്ക് കാവലായി മാനംമുട്ടെ ഉയർന്നു നിൽക്കുന്ന രാമക്കല്ല്, സദാസമയവും വീശിയടിക്കുന്ന കാറ്റിനെ ചെറുത്ത് നിൽക്കുന്ന കാറ്റാടികൾ, തമിഴ്നാടൻ കാർഷിക കാഴ്ചകളിലേക്ക് നോക്കി നിൽക്കുന്ന കുറവൻ കുറത്തി പ്രതിമ, ഇങ്ങനെ സഞ്ചാരികളെ ആകർഷിക്കുന്ന കാഴ്ചകൾ ഏറെയാണ് രാമക്കൽമേട്ടിലുള്ളത്.
News bureau, Rajakumari.